ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമുക്കിന്ന് ഡോംസ് പെൻസിൽ ഉപയോഗിച്ചിട്ട് കളർ പെൻസിൽ ഉപയോഗിച്ചിട്ട് നമുക്കിന്ന് കണ്ണ് വരക്കാം. കണ്ണിൻ്റെ ഷെയ്ഡിങ്സ് എങ്ങനെ നമുക്ക് ചെയ്യാം എന്ന ഒരു ട്യൂട്ടോറിയലാണ്. അപ്പോൾ ഞാനിവിടെ ഉപയോഗിക്കുന്ന pencils eight B Staedtler Mars Lomographic എന്നൊരു പെൻസിൽസ്, അതുപോലെ തന്നെ ഡോംസിൻ്റെ ഒരു ചാര നിറത്തിലുള്ള ഒരു ഷെയ്ഡ്, പിന്നെ വൈറ്റ് ഡോംസിൻ്റെ കളർ പെൻസിൽ, പിന്നെ സ്കൈ ബ്ലൂ ഉള്ള ഒരു പെൻസിൽ, പിന്നെ നമുക്ക് ബ്രൗൺ ഷെയ്ഡ് വരുന്ന ഡോംസിൻ്റെ പെൻസിൽസ്, പിന്നെ ലൈറ്റ് പിങ്ക് കളർ. അപ്പോൾ ഇത്രയും കളറാണ് നമ്മളിവിടെ കണ്ണിൻ്റെ ഉള്ളിൽ കൊടുക്കുന്ന കളേഴ്സ്. അപ്പോൾ കണ്ണ് നമ്മൾ നോക്കുക, കണ്ണ് ഞാൻ ഇവിടെ ഔട്ട്ലൈൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ കളർ പെൻസിൽ വെച്ചിട്ട് നമുക്കിവിടെ ഷെയ്ഡ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ആദ്യമായിട്ട് വൈറ്റ് പെൻസിൽസാണ് ഉപയോഗിക്കുന്നത്. വൈറ്റ് കളർ പെൻസിൽ വെച്ചിട്ട് നമ്മൾ നല്ലതുപോലെ ഷാർപ്പ് ചെയ്തതിന് ശേഷം നമ്മളിവിടെ കണ്ണിൻ്റെ ഉൾഭാഗത്ത് ഫുള്ളായിട്ട് നമ്മളിവിടെ ഷെയ്ഡ് എടുക്കുന്നു. ഇനി നമുക്ക് ചാര നിറമുള്ള ആ ഡോംസിൻ്റെ കളർ പെൻസിൽ ഉപയോഗിച്ചിട്ട് നമ്മൾ അതിൻ്റെ ഉൾഭാ ഉൾഭാഗത്ത് നമ്മളെ റെഫറൻസ് പിക്ചർ നമ്മൾ നോക്കിയിട്ട് ഏതൊക്കെ ഭാഗത്താണോ ആ ഒരു ഷെയ്ഡ്സ് വരുന്നത് അത് നമ്മൾ നോക്കിയിട്ട് ആ ചാര നിറം നമ്മൾ വളരെ സാവധാനം ഞാനിവിടെ അപ്ലൈ ചെയ്യുകയാണ്. വളരെ അടുത്തടുത്തായിട്ട് നമ്മളിവിടെ നമ്മൾ ഷെയ്ഡ് ചെയ്തെടുക്കുന്നു. വളരെ അടുത്തടുത്തായിട്ട് വളരെ പ്രസ് ചെയ്യാതെ ലൈറ്റ് പ്രഷ് പ്രഷർ അപ്ലൈ ചെയ്തുകൊണ്ട് മാത്രം നമ്മളിവിടെ ഷെയ്ഡ് ചെയ്തെടുക്കുക. വളരെ വളരെ അടുത്തടുത്തായിട്ട് നമ്മൾ ഷെയ്ഡ് ചെയ്യുക. എന്നാൽ മാത്രമേ നമുക്കൊരു ബ്ലെൻഡിങ് ബ്ലെൻഡിങ് ആയിട്ട് നമുക്ക് ഷെയ്ഡിങ്സ് കിട്ടുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് നോക്കുക, ഞാൻ എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ തന്നെ നിങ്ങളും ചെയ്യാൻ ശ്രമിക്കുക. ഞാനിവിടെ ലെയറായിട്ട് നമ്മളിവിടെ ഫസ്റ്റ് ലെയർ ഞാൻ വൈറ്റ് കളർ പെൻസിൽ കൊടുത്തു. അതിനുശേഷം ഞാനിവിടെ ചാര നിറത്തിലുള്ള ഡോംസ് എന്ന കളർ പെൻസിൽ ഉപയോഗിച്ചിട്ട് ഞാനിവിടെ കണ്ണിൻ്റെ എല്ലാ കോർണറിലും ഞാനിവിടെ ജസ്റ്റ് ഷെയ്ഡ്സ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ മാക്സിമം വളരെ അടുത്തടുത്തായിട്ട് വളരെ സാവധാനം ഞാനിവിടെ ഷെയ്ഡ് എടുത്തു. ഇനി നമുക്ക് ഈ ഷെയ്ഡിങ്സിനെ നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെ വൈറ്റ് കളർ പെൻസിൽസ് ഞാൻ വീണ്ടും ഉപയോഗിക്കുന്നു. വൈറ്റ് കളർ പെൻസിൽ വെച്ചിട്ട് നമ്മൾ അടുത്തടുത്തായിട്ട് നമ്മൾ ഷെയ്ഡ് ചെയ്ത ആ ഭാഗം നമ്മൾ വളരെ സാവധാനം രണ്ടും കൂടി യോജിപ്പിച്ച് കൊണ്ട് നമ്മൾ ബ്ലെൻഡ് ചെയ്തെടുക്കുന്നു. നമ്മൾ രണ്ട് കളറും ഒരു മിക്സിങ് ആക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വൈറ്റ് പെൻസിൽ വെച്ചിട്ട് ഞാനിവിടെ രണ്ട് കളറും ഞാനിവിടെ ഒന്ന് യോജിപ്പിക്കുകയാണ് ചെയ്യുന്നത് ലൈറ്റായിട്ട്. അപ്പോൾ നമുക്ക് ഒരു കണ്ണിൻ്റെ ഉൾഭാഗത്തെ ഒരു ലൈറ്റ് ആ ഒരു കളറ് നമുക്ക് കിട്ടി. അപ്പോൾ ബേസിക്കായിട്ട് ഞാൻ ഫസ്റ്റ് ലെയർ ഞാൻ വൈറ്റ് കൊടുത്തു, പിന്നെ നമ്മൾ ചാര നിറത്തിലുള്ള കളർ കൊടുത്തു. ഇനി നമുക്ക് ലൈറ്റ് സ്കൈ ബ്ലൂ എടുത്തിട്ട് കുറച്ച് കണ്ണിൻ്റെ ആ ഒരു കോർണറിലൊക്കെ നമുക്ക് ജസ്റ്റ് ലൈറ്റായിട്ട് നമ്മൾ അപ്ലൈ ചെയ്യാം.
അപ്പോൾ എല്ലാ കൂട്ടുകാരും വിചാരിക്കും നമ്മൾ കണ്ണിൻ്റെ ഉൾഭാഗം വെള്ളയല്ലേ എന്ന്. പക്ഷേ നമ്മൾ ഷെയ്ഡ് എടു എടുക്കുമ്പോൾ ത്രീ ഡി ആയിട്ട് നമുക്ക് എഫക്റ്റ് കിട്ടണമെങ്കിൽ നമുക്ക് ഈ കളറൊക്കെ അപ്ലൈ ചെയ്യേണ്ടതുണ്ട്. നമ്മൾ വൈറ്റ് കളർ മാത്രം ചെയ്യുമ്പോൾ നമുക്ക് ആ ത്രീ ഡി എഫക്റ്റ് കിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ട് മൂന്ന് കളർ അപ്ലൈ ചെയ്യേണ്ടതുണ്ട്. കളർ പെൻസിൽ ഡ്രോയിങ്ങിൽ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക, രണ്ട് മൂന്ന് കളർ അപ്ലൈ ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ചിത്രം നല്ല ഒരു ഭംഗിയോട് കൂടെ നമുക്ക് കാണിക്കുന്നത്. അപ്പം ഞാൻ ഇവിടെ കണ്ണിൻ്റെ താഴ്ഭാഗത്ത് കിടക്കുകയാണ്. താഴ്ഭാഗത്തെ ആ കോർണറിൻ്റെ ആ ഒരു ഭാഗത്ത് കുറച്ച് ലൈറ്റ് പിങ്ക് കളർ ഉണ്ടാവും. അതുപോലെ തന്നെ താഴ്ഭാഗത്തും നമ്മളെ കണ്ണിൻ്റെ മുകൾ വശത്തും കുറച്ച് ലൈറ്റ് പിങ്ക് കളർ ഞാനിവിടെ പിങ്ക് ഷെയ്ഡ് ഞാനിവിടെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ സാവധാനം വളരെ ലൈറ്റ് പ്രഷർ അപ്ലൈ ചെയ്തിട്ട് ഞാനിവിടെ ആ പിങ്ക് ഷെയ്ഡ് ഞാനിവിടെ കറക്റ്റായിട്ട് ഞാനിവിടെ വരച്ചെടുക്കുന്നു. വളരെ സാവധാനത്തിൽ കുറച്ച് ലോങ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. എങ്ങനെ നമുക്ക് ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള കണ്ണ് വരച്ചെടുക്കാം, കളർ പെൻസിൽ ഉപയോഗിച്ചിട്ട് എങ്ങനെ ബ്ലെൻഡ് ചെയ്യാം, കളേഴ്സ് എങ്ങനെ നമുക്ക് നല്ലൊരു റിയലിസ്റ്റിക് ലുക്ക് വരുത്തിക്കാം എന്നൊരു ട്യൂട്ടോറിയലാണിത്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് നോക്കുക, ശ്രദ്ധിച്ച് നോക്കിയിട്ട് നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യുക. വളരെ വില കുറഞ്ഞ പെൻസിലായ കൂടെ നമുക്ക് കളർ പെൻസിലിൽ നമുക്ക് നല്ലൊരു റിസൾട്ട് കൊണ്ടുവരാൻ ശ്രമിക്കും പറ്റും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക. ഞാനിവിടെ കണ്ണിൻ്റെ കോർണറിൽ ചെറിയൊരു ബ്രൗൺ ഷെയ്ഡ് കൊടുക്കുന്നുണ്ട്. ബ്രൗൺ ഷെയ്ഡ് ലൈറ്റായിട്ട് ഞാനിവിടെ ബ്രൗൺ ഷെയ്ഡ് കൊടുക്കുന്നു. അത് നമ്മളെ കണ്ണിലേക്ക് നമ്മൾ ലൈറ്റ് പ്രഷർ അപ്ലൈ ചെയ്തിട്ട് ആ കണ്ണിൻ്റെ ഉൾഭാഗത്തേക്കും ലൈറ്റായിട്ട് ഞാനിവിടെ കൊടുക്കുന്നു. പിന്നെ മുകൾ വശത്തെ ആ ഒരു ഭാഗവും ഞാനിവിടെ ബ്രൗൺ ഷെയ്ഡ് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യുന്നു. കുറച്ച് പ്രസ് പ്രസ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഞാൻ വരച്ചിട്ടുള്ളത്. കുറച്ചൊരു പ്രസ് ചെയ്യുക, കുറച്ച് ഡാർക്ക് ഷെയ്ഡ് കിട്ടും. താഴ്ഭാഗത്തെ ആ ഒരു കണ്ണിൻ്റെ ഒരു ആ ഷേപ്പും ഞാനിവിടെ ആ ബ്രൗൺ ഷെയ്ഡ് വെച്ചിട്ട് ഞാൻ വളരെ സാവധാനം ചെയ്യുന്നു. ഇനി നമുക്ക് കണ്ണിൻ്റെ ഉള്ളിലത്തെ കൃഷ്ണമണിയിലേക്ക് കടക്കാം. അപ്പോൾ കണ്ണിൻ്റെ കൃഷ്ണമണി വരക്കുമ്പോൾ ഞാൻ ഫസ്റ്റ് ലെയറായിട്ട് ഇവിടെ ബ്രൗൺ ഷെയ്ഡ് എടുത്തിട്ട് ഫുൾ അധികം പ്രസ് ചെയ്യാതെ ലൈറ്റായിട്ട് നമ്മൾ പ്രസ് ചെയ്തുകൊണ്ട് തന്നെ ഞാനിവിടെ ഷെയ്ഡ് എടുക്കുന്നു. ഫുള്ളായിട്ട് ഫസ്റ്റ് ലെയർ ഞാനിവിടെ അപ്ലൈ ചെയ്യുന്നു. അപ്പോൾ കണ്ണിൻ്റെ കൃഷ്ണമണിയുടെ ഉൾഭാഗത്ത് ഉൾഭാഗത്തെ ഒരു ഭാഗത്ത് നമ്മൾ ഇവിടെ സ്കൈ ബ്ലൂ എടുത്തിട്ട് ഞാനിവിടെ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ രണ്ടും രണ്ട് ലെയറും നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്നാമത് ഒരു ലെയർ കുറച്ചൊരു ഡാർക്ക് ബ്രൗൺ എടുത്തിട്ട് ഞാനിവിടെ മുകൾ വശത്തും മുകൾ വശത്തെ ആ ഒരു ഷേപ്പ്, ബേസിക് ഷേപ്പ് ഞാനിവിടെ ക്രിയേറ്റ് ചെയ്യുകയാണ്. കണ്ണിൻ്റെ മുകൾ വശത്തെ ആ ഒരു ബേസിക് ഷേപ്പ് ഞാൻ കറക്റ്റായിട്ട് ഞാൻ വരച്ചെടുക്കുന്നു. വളരെ സാവധാനം നമ്മൾ എപ്പോഴും പെൻസിൽസ് നല്ലപോലെ ഷാർപ്പ് ചെയ്യുക, എന്നാൽ മാത്രമേ ആ പേപ്പറിൻ്റെ ഉൾഭാഗത്തൊക്കെ നമുക്ക് കളർ പിടിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലപോലെ പെൻസിൽസ് ഷാർപ്പ് ചെയ്യുക. ഷാർപ്പ് ചെയ്തതിന് ശേഷം മാത്രം കളർ പെൻസിൽസ് നമ്മൾ അടുത്തടുത്തായിട്ട് ലെയർ വൈസ് ലെയർ നമ്മൾ ചെയ്തെടുക്കുക.
പിന്നെ ഞാൻ അവിടെ കണ്ണിൻ്റെ ഉൾഭാഗത്തെ കൃഷ്ണമണിക്ക് ഞാനിവിടെ ബ്രൗൺ ഷെയ്ഡ് കറക്റ്റായിട്ട് ഞാനിവിടെ brown shade dark brown shade ഒന്നുകൂടി ഞാൻ അപ്ലൈ ചെയ്യുകയാണ്. ഫസ്റ്റ് നമ്മൾ ലൈറ്റ് ബ്രൗൺ അപ്ലൈ ചെയ്തു, പിന്നെ നമ്മൾ ഡാർക്ക് ബ്രൗൺ അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഉൾഭാഗത്ത് നമ്മൾ സ്കൈ ബ്ലൂ അപ്ലൈ ചെയ്തു. പിന്നെ ഞാൻ പിങ്ക് കളർ യൂസ് ചെയ്യുന്നുണ്ട്. ഇട ഇടയ്ക്കുള്ള ചെറിയ ചെറിയ ഭാഗത്ത് ഞാനിവിടെ പിങ്ക് ഷെയ്ഡും ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ബേസിക്കായിട്ടുള്ള ഒരു കണ്ണിൻ്റെ ഒരു ആകൃതി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു കളറിൻ്റെ ഒരു കോഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ മുകൾ വശത്തേക്ക് ഫൈനൽ സ്റ്റേജിൽ ഞാനിവിടെ ബ്ലാക്ക് ഷെയ്ഡ് എടുക്കുകയാണ്. എയ്റ്റ് ബിയുടെ Mars Lumographic eight B pencils എടുക്കുകയാണ്. സ്റ്റെല്ലറിൻ്റെ ബ്ലാക്ക് പെൻസിൽസ് എടുക്കുകയാണ്. ഇത് നമുക്ക് ഓൺലൈനിൽ വാങ്ങാൻ പറ്റുന്നതാണ്. പിന്നെ ഞാനിവിടെ മുകൾ വശത്തെ ആ ഒരു ഏരിയ ഞാനിവിടെ കറക്റ്റായിട്ട് ആ ബ്ലാക്ക് ഷെയ്ഡ്സ് ഞാൻ കൊണ്ടുവരികയാണ്. അപ്പോൾ ബ്ലാക്ക് ഷെയ്ഡ്സ് ഞാൻ മുകളിൽ വശത്ത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എവിടേക്കാണോ ബ്ലാക്ക് വരുന്നത്, ബ്ലാക്ക് പോർഷൻസ് വരുന്നത് അവിടെയൊക്കെ ഞാൻ ബ്ലാക്ക് ഷെയ്ഡ് കൊടുക്കുന്നു. പിന്നെ ഈ ഒരു ഭാഗത്ത് കുറച്ച് ബ്രൗൺ ഷെയ്ഡ് ആയതുകൊണ്ട് തന്നെ ഞാനിവിടെ ബ്രൗൺ ഷെയ്ഡ് കുറച്ച് പ്രസ് പ്രസ് ചെയ്തിട്ട് കുറച്ച് ആ ഒരു ഷേ ഷെയ്ഡ്സ് ഞാൻ കൊണ്ടുവരികയാണ്. ബ്ലാക്ക് ഷെയ്ഡും അതുപോലെ തന്നെ ബ്രൗൺ ഷെയ്ഡും. ഇനി കണ്ണിൻ്റെ അകത്ത് കിടക്കാം. കൃഷ്ണമണിയുടെ ആ ഭാഗത്ത് കുറച്ച് ഡാർക്കായിട്ടുള്ളൊരു ഏരിയ ആണ്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ മാർസ് ലൂമോഗ്രാഫിക്കിൻ്റെ എയ്റ്റ് ബി സ്റ്റേഡ്ലർ പെൻസിൽ ഉപയോഗിച്ചിട്ട് ഞാനിവിടെ ഉൾഭാഗത്ത് ഞാനിവിടെ കറക്റ്റായിട്ട് ഞാനിവിടെ അടുത്തടുത്തായിട്ട് സ്ട്രോക്ക് ക്രിയേറ്റ് ചെയ്തിട്ട് ഞാനിവിടെ ഡാർക്ക് വാല്യൂ ഞാൻ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് കണ്ണിൻ്റെ പുറം വശത്ത് ഒരു സർക്കിൾ ഫുള്ളായിട്ട് ഞാനിവിടെ ബ്ലാക്ക് ഷെയ്ഡ്സ് ഫുള്ളായിട്ട് കൊടുക്കുന്നു. ഫുള്ളായിട്ട് ആ ബ്ലാക്ക് ഷെയ്ഡ്സ് വളരെ ഫിനിഷിങ്ങോടുകൂടി നമ്മൾ റൗണ്ടായിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഉള്ളിൽ ഉൾഭാഗത്തുള്ള ആ ഒരു ഏരിയ നമുക്ക് കറക്റ്റായിട്ട് ആ ഷെയ്ഡ് ചെയ്തിട്ട് കൊണ്ടുവരാം. ഉൾഭാഗത്ത് ഫുള്ളായിട്ട് നമ്മൾ കറുപ്പിക്കാൻ പാടില്ല. കുറച്ച് ഭാഗത്ത് നമുക്ക് ലൈറ്റ് സ്കിൻ കണ്ണിൻ്റെ ആ ടോണും ഉണ്ടാകും. അപ്പോൾ ആ കണ്ണിൻ്റെ കളർ ഉണ്ടാകും. അപ്പോൾ ആ ഒരു ഭാഗത്ത് നമ്മൾ അധികം പ്രസ് ചെയ്യാതെ ലൈറ്റായിട്ട് പെൻസിൽസ് വിടുക. അപ്പോൾ ആ ഒരു ലൈറ്റ് എഫക്റ്റ് കിട്ടും, ലൈറ്റ് ഷെയ്ഡ്സ് കിട്ടും. പിന്നെ എവിടേക്കാണോ ഡാർക്ക്നെസ് വേണ്ടത് ആ ഭാഗത്ത് മാത്രം നമ്മൾ കുറച്ച് പ്രസ് ചെയ്തിട്ട് നല്ലപോലെ ഷാർപ്പ് ചെയ്തിട്ട് പെൻസിൽസ് നല്ലപോലെ ഷാർപ്പ് ചെയ്ത ശേഷം നമ്മളിവിടെ ഷെയ്ഡ് എടുക്കുക ചെയ്യുക. ലെയറായിട്ട് നമ്മളിവിടെ ഷെയ്ഡ് എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഈ ഒരു ഭാഗത്ത് കുറച്ച് ലൈറ്റ് ഷെയ്ഡ്സാണ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം പ്രസ് ചെയ്യാതെ ആ ഒരു ഷെയ്ഡ്സ് ഞാനിവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ത്രീ ഡി ലുക്ക് വന്നിട്ടുണ്ട്. ഏകദേശം നമുക്ക് കണ്ണിൻ്റെ ആ ഒരു ത്രീ ഡി ലുക്ക് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്നുകൂടി നമുക്ക് ത്രീ ഡി ലുക്കിൻ്റെ എഫക്റ്റ് കിട്ടാൻ വേണ്ടി ഇതിൽ കുറച്ച് ചെയ്യാനുണ്ട്. നമുക്ക് കുറച്ച് വൈറ്റ് ജെൽ പെൻ്റൊക്കെ യൂസ് ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൂടി യൂസ് ചെയ്താൽ നമുക്കൊരു നല്ലൊരു റിയലിസ്റ്റിക്കായ ഒരു കണ്ണിൻ്റെ എഫക്റ്റ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞാനിവിടെ ബാക്കിയുള്ള ഭാഗത്ത് എവിടേക്കാണോ ഡാർക്ക്നെസ് വേണ്ടത് അവിടേക്ക് ഞാനൊന്ന് ഫൈനൽ സ്റ്റേജായിട്ട് ഞാനിവിടെ ഡാർക്ക് പെൻസിൽ വെച്ചിട്ട് ഞാനിവിടെ വരച്ചെടുക്കുകയാണ്. അപ്പോൾ ഏകദേശം നമ്മളെ ആ ഒരു ഡാർക്ക്നെസ് വാല്യൂസ് നമ്മൾ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ എവിടേക്കാണോ കുറവ് കുറഞ്ഞു പോയ കളറ് നോക്കിയിട്ട് നമ്മൾ ഒന്നുകൂടി നമുക്ക് സെറ്റ് ചെയ്യാം. പിന്നെ ഇവിടെ ഗ്രേ പെൻസിൽ ഉപയോഗിച്ചിട്ട് ചാരനിറം ഉപയോഗിച്ചിട്ട് ഞാൻ ഒന്നുകൂടി ഒന്ന് കുറച്ച് ഭാഗത്ത് ഞാനിവിടെ ഷെയ്ഡ് എടുക്കുന്നു. ഇനി നമ്മൾ സക്കുറ എന്ന കമ്പനിയുടെ വൈറ്റ് ജെൽ പെൻ ഉപയോഗിച്ചിട്ട് നമ്മളിവിടെ ഹൈലൈറ്റ്സ് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കൊരു നല്ലൊരു കണ്ണിൻ്റെ ഒരു നല്ല തിളക്കം കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് റിയലിസ്റ്റിക് ആയിട്ടൊരു കണ്ണ് നല്ലതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ബാക്കി വരുന്ന ഭാഗത്ത് കണ്ണിൻ്റെ സൈഡിൽ നമ്മൾ ലൈറ്റ് പർപ്പിൾ കളറും ഞാനിവിടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് നല്ലൊരു റിസൾട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. കണ്ണിൻ്റെ നല്ലൊരു ഗ്ലോയിങ് കണ്ണ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ബാക്കി ഏകദേശം നമുക്ക് കണ്ണ് നാച്ചുറലായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ണിൻ്റെ മുകൾ വശത്തെ മുകൾ വശത്തെ നമുക്ക് സ്കിൻ ടോൺസിൽ കിടക്കാം. കണ്ണിൻ്റെ മുകൾ മുകൾ വശത്ത് ഞാനിവിടെ ആദ്യമായിട്ട് ചെയ്യുന്നത് ഡോംസ് എന്ന കളർ പെൻസിൽ നമുക്ക് ഒരു ഈ സ്കിൻ ടോൺ കിട്ടാനുണ്ട്. അപ്പോൾ ഈ സ്കിൻ ടോണിൻ്റെ കളറ് നമ്മൾ ഫസ്റ്റായിട്ട് എടുക്കുക. അപ്പോൾ ഈ കണ്ണിന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും മുകൾ വശത്തെ കുറച്ച് ഡാർക്കാണ് വരുന്നത്. പക്ഷേ നമ്മൾ ഫസ്റ്റായിട്ട് നമ്മൾ ഡാർക്ക് കൊടുക്കാൻ പാടില്ല. നമ്മൾ ഫസ്റ്റായിട്ട് നമ്മൾ ലൈറ്റ് കളർ അപ്ലൈ ചെയ്യണം. ഫസ്റ്റ് ലെയറായിട്ട് നമുക്ക് ലെയർ വൈസ് ലെയർ വേണം നമ്മളിവിടെ ഷെയ്ഡ് ചെയ്തെടുക്കാൻ. അപ്പോൾ ഞാനിവിടെ കണ്ണിൻ്റെ ഉൾവശത്ത് കുറച്ച് ഡാർക്കുള്ള ഏരിയ ഒക്കെ ഞാൻ ഒന്നുകൂടി ഒന്ന് ഡാർക്ക് ചെയ്തെടുക്കുകയാണ്. ഇവിടെ നോക്കുക. അപ്പോൾ എനിക്ക് കുറച്ചുകൂടി ഡാർക്ക്നെസ് വാല്യൂ ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഡാർക്ക്നെസ് വാല്യൂ ക്രിയേറ്റ് ചെയ്യുന്നു. എവിടേക്കാണോ വേണ്ടത് ആ ഷേപ്പ്, ബേസിക് ഷേപ്സ് അതൊക്കെ ഞാൻ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഓക്കെ, നമ്മളെ കണ്ണിൻ്റെ ആ ഉൾഭാഗത്ത് ശരിയായിട്ടുണ്ട്. ഇനി നമുക്ക് മുകൾ വശത്തെ സ്കിൻ ടോൺസ് കിടക്കാം. സ്കിൻ ടോൺസ് ഫുള്ളായിട്ട് ഞാനിവിടെ ആ സ്കിൻ കളറ് ഞാൻ അപ്ലൈ ചെയ്യുകയാണ്. ഡോംസ് എന്ന കളർ പെൻസിൽ വെച്ചിട്ട് നമ്മൾ ഫുള്ളായിട്ട് ഒരു ലെയർ ഫുള്ളായിട്ട് നമ്മളിവിടെ അപ്ലൈ ചെയ്യുന്നു. വളരെ സാവധാനം വേണം ഈ പ്രോസസ്സ് ചെയ്യാൻ. നമ്മൾ അടുത്തടുത്തായിട്ട് പേപ്പറിൻ്റെ അടുത്തടുത്തായിട്ട് നമ്മൾ ലെയർ വൈ ലെയർ വൈസായിട്ട് ലെയർ നമ്മൾ ക്ലിയർ ചെയ്യുക. അടുത്തടുത്തായിട്ട് വളരെ സാവധാനം നമ്മളിവിടെ വളരെ ക്ഷമയോടുകൂടി നമ്മളിവിടെ വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എപ്പോഴും നമ്മളെ പെൻസിൽസ് ഷാർപ്പായിട്ടിരിക്കാൻ ശ്രദ്ധിക്കണം. പെൻസിൽസ് ഷാർപ്പായതുകൊണ്ട് മാത്രം നമുക്ക് പേപ്പറിൻ്റെ ഉള്ളിലത്തെ ആ കുഴികളൊക്കെ നമുക്ക് ഫില്ലപ്പായിട്ട് കിട്ടുകയുള്ളൂ. ആ പെൻസിൽസ് ഷെയ്ഡ് ചെയ്യുമ്പോൾ നമുക്ക് ആ എല്ലാ ഒരു ഭാഗവും നമുക്ക് നല്ലൊരു സ്മൂത്തായിട്ട് കിട്ടണമെങ്കിൽ നമ്മൾ എപ്പോഴും അടുത്തടുത്തായിട്ട് വളരെ സമയമെടുത്തിട്ട് നമ്മൾ ഷെയ്ഡ് ചെയ്തെടുക്കുക. നമ്മൾ വരക്കാൻ ഉദ്ദേശിക്കുന്ന പിക്ചർ നമ്മൾ വളരെ സാവധാനം നമ്മൾ നോക്കിയതിന് ശേഷം വളരെ ടൈം എടുത്തിട്ട് വേണം നമ്മളിവിടെ ഷെയ്ഡ് ചെയ്തെടുക്കാൻ. എവിടെയൊക്കെ ഭാഗത്താണോ ഡാർക്ക്നെസ് ഉള്ളത്, ഏതൊക്കെ ഭാഗത്താണോ കുഴിഞ്ഞ് നിൽക്കുന്നത്, ഏതൊക്കെ ഭാഗമാണോ പൊന്തി നിൽക്കുന്നത്, അതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ ഷെയ്ഡ്സ് ബേസിക് ഷെയ്ഡ്സ് അപ്ലൈ ചെയ്യാൻ. ലൈറ്റ് ഷെയ്ഡ് അതുപോലെ തന്നെ ഡാർക്ക് ഷെയ്ഡ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടതുണ്ട്. ഞാനിവിടെ ബേസിക്കായിട്ട് ഫസ്റ്റ് ലെയർ ഞാനിവിടെ സ്കിൻ ടോൺസ് അപ്ലൈ ചെയ്തു. പിന്നെ ഞാൻ ഒരു സെക്കൻഡ് ലെയറായിട്ട് വീണ്ടും അതേ ഷെയ്ഡ് തന്നെ ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്തിട്ട് ഞാനിവിടെ ഷെയ്ഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ബേസിക്കായിട്ടുള്ള സെക്കൻഡ് ലെയർ ഞാൻ ഈ സെയിം സ്കിൻ ടൂൺസ് വെച്ചിട്ടാണ് ഞാൻ സെക്കൻഡ് ലെയറും ഞാൻ കൊടുക്കുന്നത്. കണ്ണിൻ്റെ ആ ഒരു ബേസിക് ഷെയ്ഡ്സ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ കണ്ണിൻ്റെ താഴ്ഭാഗത്തെ ആ ഒരു ഏരിയ, അതുപോലെ തന്നെ കണ്ണിൻ്റെ ആ മൂക്കിൻ്റെയും ആ ഒരു ആ ഒരു ഭാഗത്തിലെ ആ ഒരു ഏരിയ ഞാൻ ഫുള്ളായിട്ട് ഞാൻ ഇവിടെ സെക്കൻഡ് ലെയർ ക്രിയേറ്റ് ചെയ്യുകയാണ്. എവിടേക്കാണോ നമുക്ക് ഡാർക്ക്നെസ് വേണ്ടത്, ലൈറ്റ്നെസ് വേണ്ടത് നമ്മൾ നോക്കിയിട്ട് കറക്റ്റായിട്ട് ഞാനിവിടെ ഷെയ്ഡ് ചെയ്തെടുക്കുന്നു. ഇനി ഞാനിവിടെ ബ്രൗൺ ഷെയ്ഡ് എടുക്കുകയാണ്. ലൈറ്റ് ബ്രൗൺ ഷെയ്ഡ് എടുത്തിട്ട് ഞാൻ കണ്ണിൻ്റെ മുകൾ വശത്തെ ആ ഒരു ഏരിയ ഞാൻ കറക്റ്റായിട്ട് ഞാൻ ഫസ്റ്റായിട്ട് ആ ഒരു ഏരിയ ഞാൻ മാർക്ക് ചെയ്തെടുക്കുകയാണ്. നമുക്ക് ആ ഫോൾഡിങ്, കണ്ണിൻ്റെ മുകൾ വശത്തെ ആ ഫോൾഡിങ് ഏരിയ ഞാനിവിടെ ലൈറ്റ് ബ്രൗൺ വെച്ചിട്ട് ഞാൻ ഫുള്ളായിട്ട് ഒന്ന് ജസ്റ്റ് ലൈൻ കൊടുത്തിട്ട് ഞാനിവിടെ മാർക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കണ്ണിൻ്റെ ഭാഗം. അപ്പോൾ നമുക്ക് ഏകദേശം ആ കണ്ണിൻ്റെ ഭാഗം കിട്ടുന്നത്. പിന്നെ കണ്ണിൻ്റെ താഴ്ഭാഗത്തെ ആ ഒരു ഏരിയ ഞാൻ സെയിം ആയിട്ട് ഞാൻ ആ ബ്രൗൺ ഷെയ്ഡ് വെച്ചിട്ട് ജസ്റ്റ് ഒരു ലൈൻ ഇട്ട് കൊടുക്കുന്നു. അതുപോലെ തന്നെ താഴ്ഭാഗത്തെ ആ ഒരു ഏരിയ, ആ കുഴിഞ്ഞൊരു ഭാഗം ഞാനിവിടെ ഷെയ്ഡ് ഷെയ്ഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിവിടെ ലെയറായിട്ട് സെക്കൻഡ് തേർഡ് ലെയറായിട്ട് ഞാനിവിടെ ലൈറ്റ് ബ്രൗൺ ഷെയ്ഡ് വെച്ചിട്ട് വളരെ അടുത്തടുത്തായിട്ട് ഞാനിവിടെ ഷെയ്ഡ് ഷെയ്ഡ് എടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഏതുവരെക്കും നമുക്ക് ആ ബേസിക് ടൂൺസ് കളർ ടൂൺ കിട്ടില്ല, അതുവരെ നമ്മൾ ഷെയ്ഡിങ്സ് ആവർത്തിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഞാനിവിടെ നോക്കുക, ഞാൻ ആ ബേസിക് ഷെയ്ഡ്സ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാൻ വളരെ സാവധാനം അധികം പ്രസ് ചെയ്യാതെ ലൈറ്റായിട്ട് ഞാനിവിടെ ഷെയ്ഡ് എടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ണിൻ്റെ ആ ഒരു ഏരിയ ഞാനിവിടെ ലൈറ്റ് ബ്രൗൺ ഷെയ്ഡ് വെച്ചിട്ട് ഡോംസ് എന്ന കളർ പെൻസിൽ വെച്ചിട്ട് ഞാനിവിടെ വളരെ സാവധാനം ഞാനിവിടെ ഷെയ്ഡ് ചെയ്ത് ഷെയ്ഡ് ചെയ്തെടുക്കുന്നു. വളരെ ശ്രദ്ധിച്ച് നോക്കുക. ആ ഒരു ലൈനിട്ട ഭാഗത്ത് കുറച്ച് ഡാർക്ക്നെസ് ഏരിയ കൂട്ടുകയും അതുപോലെ തന്നെ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ കുറച്ച് ലൈറ്റായിട്ട് നമ്മളിവിടെ പ്രഷർ അപ്ലൈ ചെയ് അപ്ലൈ ചെയ്യാതെ നമ്മൾ ലൈറ്റായിട്ട് ഷെയ്ഡ് ചെയ്തെടുക്കുക ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ ബാക്കി വരുന്ന ഭാഗത്ത് ഞാൻ ഒന്നുകൂടി ഞാൻ brown shade dark brown shade എടുക്കുകയാണ്. ഡാർക്ക് ബ്രൗൺ ഷെയ്ഡ് എടുത്തിട്ട് ഞാനിവിടെ ബേസിക്കായിട്ടുള്ള ആ ഒരു ഏരിയക്കൊക്കെ ഞാനിവിടെ ജസ്റ്റ് കണ്ണിൻ്റെ ആ ഒരു പുരി കണ്ണിന് ഫ്രണ്ടിലേക്ക് വരുന്ന ആ ഒരു പുരികമൊക്കെ ഞാനിവിടെ പീലിയൊക്കെ ഞാനിവിടെ വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ബാക്കി മുകൾ വശത്തെ ആ ജസ്റ്റ് ആ ഡാർക്ക്നെസ് ഏരിയ ഞാനിവിടെ dark eight B pencil Mars Lumographic eight B pencil വെച്ചിട്ട് ഞാനിവിടെ സ്റ്റെഡ്ലറിൻ്റെ ബ്ലാക്ക് പെൻസിൽ വെച്ചിട്ട് ഞാനിവിടെ ഫുള്ളായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വരച്ചെടുത്തു. പിന്നെ കണ്ണിൻ്റെ ആ മുൾവശത്ത് ഞാൻ ബേസിക് പിങ്ക് കളർ വെച്ചിട്ട് ഞാൻ ഷെയ്ഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ബേസിക് ആയിട്ടുള്ള പർപ്പിൾ കളർ ഞാൻ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ബ്ലാക്ക് ഷെയ്ഡ് വെച്ചിട്ട് ഒന്നുകൂടി റിയലിസ്റ്റിക് ലുക്ക് കിട്ടാൻ വേണ്ടി ഒന്നുകൂടി ഷെയ്ഡ് എടുക്കുന്നു. പിന്നെ അത് ബ്ലെൻഡ് ചെയ്യായിട്ട് സ്കിൻ ടോൺസ് വെച്ചിട്ട് ഞാൻ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നു. അതുപോലെ തന്നെ ഞാനിവിടെ ബ്രൗൺ ഷെയ്ഡ് വെച്ചിട്ട് ഞാൻ ഒന്നുകൂടി എവിടേക്കാണ് വേണ്ടത് ഡാർക്ക്നെസ് വാല്യൂ വേണ്ടത് നോക്കിയിട്ട് ഞാൻ അവിടെ അവിടെയും ഞാൻ കറക്റ്റായിട്ട് ആ ഷെയ്ഡ്സ് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്.
വളരെ സാവധാനം ചെയ്യേണ്ട ഒരു പ്രോസസ്സാണ്. എപ്പോഴും നമ്മൾ first layer, second layer, third layer അങ്ങനെ ലെയർ വൈസ് വേണം നമ്മളിവിടെ കളർ പെൻസിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ കണ്ണിൻ്റെ മുകൾ വശത്തേക്ക് കിടക്കുകയാണ്. അപ്പോൾ മുകൾ വശത്തെ ആ ഏരിയ കൊഴിഞ്ഞ ഭാഗത്ത് കുറച്ച് ഡാർക്ക്നെസ് ഏരിയ ആയ ആയതുകൊണ്ട് തന്നെ, ഇരുട്ടായ ഒരു ഭാഗം ആയത് ആയതുകൊണ്ട് തന്നെ ഞാനിവിടെ ഡാർക്ക് ബ്രൗൺ ഷെയ്ഡ് ഞാൻ കൊടുക്കുന്നു. പിന്നെ ഡാർക്ക് ബ്രൗൺ ഷെയ്ഡ് നമ്മൾ ആ ലൈൻ ഇട്ട ഭാഗത്ത് കുറച്ച് ഡാർക്ക് പ്രസ് ചെയ്തിട്ട് കൊടുക്കുക. ബാക്കി വരുന്ന ഭാഗം നമ്മൾ വളരെ സാവധാനം ലൈറ്റായിട്ട് നമുക്ക് ലയിപ്പിച്ചെടുക്കുക, ഷെയ്ഡ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഷെയ്ഡ്സ് വളരെ പ്രസ് ചെയ്യാതെ ലൈറ്റ് ലൈറ്റായിട്ട് നമ്മുടെ ഷെയ്ഡ് എടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ണിൻ്റെ മുകൾ വശത്തുള്ള പിന്നെ ആ കണ്ണിൻ്റെ ആ പിരികത്തിൻ്റെയും ആ കണ്ണിൻ്റെയും നടുക്കായിട്ട് വരുന്ന ഭാഗം നമ്മൾ ലൈറ്റായിട്ട് നമ്മൾ പ്രഷർ പ്രഷർ കുറച്ചിട്ട് നമ്മൾ ചെയ്യുക. അപ്പോൾ നമുക്ക് ആ ലൈറ്റ്നെസ്സുള്ള ആ ഒരു ഫീലിങ്സ് കിട്ടും. പിന്നെ ഞാനിവിടെ സ്കിൻ ടോൺസ് വെച്ചിട്ട് ഞാനിവിടെ ബാക്കി ഉള്ള ഭാഗം ഞാനിവിടെ നമ്മൾ ബ്ലെൻഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് ഭാഗവും ഞാൻ രണ്ട് ഷെയ്ഡ്സും കൂടിയിട്ട് ഞാനൊന്ന് ഒന്ന് യോജിപ്പിച്ച് നമ്മൾ ബ്ലെൻഡ് ചെയ്തെടുക്കുന്നു. വളരെ സാവധാനം നമ്മൾ രണ്ട് ഷെയ്ഡും ഒന്ന് നമുക്ക് നല്ലൊരു റിയലിസ്റ്റിക് ആയിട്ടുള്ള സ്മൂത്ത്നെസ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഷെയ്ഡ് എടുത്തു. ഇനി നമുക്ക് കണ്ണിൻ്റെ പുരികത്തിലേക്ക് കടക്കാം. പുരികത്തിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ബേസിക്കായിട്ട് ഈ ഒരു ലൈറ്റ് യെല്ലോ, ലൈറ്റ് പച്ച രണ്ട് മിക്സ് ആയിട്ടുള്ള ഒരു കളർ കിട്ടാനുണ്ട്. അപ്പോൾ ഈ കളർ വെച്ചിട്ട് നമ്മൾ ബേസിക്കായിട്ടുള്ള ആ പുരികത്തിൻ്റെ മുകൾ വശത്തെ ആ ലെയർ നമ്മൾ വരച്ചെടുക്കേണ്ടതുണ്ട്. ഫുള്ളായിട്ട് നമ്മൾ ആ ഷെയ്ഡ്സ് വളരെ സാവധാനം കൊടുത്തെടുക്കുക, വരച്ചെടുക്കുക. ബേസിക്കായിട്ടുള്ള ആ ഷെയ്ഡ്സ് ആ കളർ ഞാനിവിടെ വരച്ചെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഡോംസിൻ്റെ കളർ പെൻസിൽ സെറ്റിൽ നമുക്ക് ഈ കളറും കിട്ടാനുണ്ട്. അപ്പോൾ ഈ നോക്കിയിട്ട് ഈ കളർ വെച്ചിട്ട് നമ്മൾ കണ്ണിൻ്റെ പുരികത്ത് നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ ആ ഡയറക്ഷൻസ് നമ്മൾ ഫസ്റ്റ് ഔട്ട്ലൈൻ ഇട്ട നോക്കിയിട്ട് അതിൽ നമ്മൾ കറക്റ്റായിട്ട് ഫുള്ളായിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. അടുത്തടുത്തായിട്ട് വളരെ പ്രഷർ അപ്ലൈ ചെയ്യാണ്ട് നമ്മൾ വളരെ സാവധാനം നമ്മളിവിടെ വരച്ചെടുക്കുന്നു. ആ പുരികത്തിൻ്റെ എൻഡ് വരെ നമ്മൾ കറക്റ്റായിട്ട് ആ ഷെയ്ഡ്സ് കൊണ്ടുവരിക. അപ്പോൾ ബേസിക്കായിട്ടുള്ള ആ ഷെയ്ഡ്സ് ഞാനിവിടെ വളരെ സാവധാനം ഞാനിവിടെ വരച്ചെടുക്കുന്നു. അപ്പോൾ നിങ്ങളും ശ്രദ്ധിച്ച് നോക്കുക, എങ്ങനെയാണോ ഷെയ്ഡ് ചെയ്യുന്നത് അതുപോലെ നിങ്ങളും ഷെയ്ഡ് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ബേസിക്കായിട്ടുള്ള ആ ലൈറ്റ് ഗ്രീൻ, ആ ലൈറ്റ് യെല്ലോ ആ ഒരു ഷെയ്ഡ്സ് നമുക്ക് ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രൗൺ ഷെയ്ഡ് എവിടേക്കാണോ ഡാർക്ക്നെസ് വേണ്ടത് ഒന്നുകൂടി നമുക്ക് ആ ഡാർക്ക്നെസ് ഉള്ള ഭാഗത്ത് നമുക്ക് ഒന്നുകൂടി ആ ഡാർക്ക് ബ്രൗൺ വെച്ചിട്ട് നമുക്കൊന്ന് ഷെയ്ഡ് എടുക്കാം. പിന്നെ നമുക്ക് ബേസിക്കായിട്ടുള്ള കണ്ണിൻ്റെ പുരികത്തിൻ്റെ ഡയറക്ഷൻസ് നമ്മളിവിടെ ഫസ്റ്റ് ലെയറായിട്ട് ഇവിടെ ബ്രൗൺ ഡാർക്ക് ബ്രൗൺ വെച്ചിട്ട് നല്ലപോലെ ഷാർപ്പ് ചെയ്ത ഡാർക്ക് ബ്രൗൺ വെച്ചിട്ട് നമ്മളിവിടെ ഓരോ ലെയറായിട്ട് നമ്മൾ വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. മുടിയുടെ സോറി പുരികത്തിൻ്റെ ഓരോരോ രോമങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് നമ്മളിവിടെ വരച്ചെടുക്കുന്നു. പിന്നെ നമുക്ക് സെക്കൻഡ് ലെയറായിട്ട് ഞാനിവിടെ ബ്ലാക്ക് ഷെയ്ഡ് വെച്ചിട്ട് കളർ പെൻസിൽ ബ്ലാക്ക് ഷെയ്ഡ് വെച്ചിട്ട് ഞാനിവിടെ കറക്റ്റായിട്ട് ആ പുരികത്തിൻ്റെ ഡയറക്ഷൻ നോക്കിയിട്ട് ഓരോരോ രോമങ്ങൾ നമ്മളിവിടെ വരച്ചെടുക്കുന്നു. ആ ഡയറക്ഷൻസ് എങ്ങോട്ടാണ് പോകുന്നത്, അതുപോലെ തന്നെ ആ ഷെയ്ഡ്സ് ഡാർക്കാണോ ലൈറ്റാണോ നമ്മൾ നോക്കിയിട്ട് കറക്റ്റായിട്ട് ആ ഡയറക്ഷനിൽ തന്നെ ഞാനിവിടെ വരച്ചെടുക്കുകയാണ്. വളരെ സാവധാനം വേണം ഇത് ചെയ്യാൻ. നമ്മൾ കറക്റ്റായിട്ട് ആ ഡയറക്ഷൻ നോക്കിയിട്ട് പുരികത്തിൻ്റെ ഡയറക്ഷൻസ് ഓരോരോ രോമങ്ങൾ കറക്റ്റായിട്ട് നമ്മളിവിടെ വരച്ചെടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് റിയലിസ്റ്റിക്കുള്ള പിരികത്തിൻ്റെയും ലുക്ക് കിട്ടുകയുള്ളൂ. അപ്പം ഞാനവിടെ കറക്റ്റായിട്ട് ആ ഒരു ഏരിയ നമ്മൾ ലാസ്റ്റ് വരുമ്പോൾ കുറച്ച് കുറച്ച് വിട്ടിട്ടായിരിക്കും പിരികം ഉണ്ടാകുക. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളത് ശ്രദ്ധിക്കുക. പിന്നെ അധികം ഡാർക്ക്നെസ് ഉണ്ടാവില്ല നമ്മൾ സ്റ്റാർട്ടിങ് അതുപോലെ തന്നെ എൻഡിങ്ങിൽ. അപ്പോൾ അതും നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ വൈറ്റ് പെൻസിൽ വെച്ചിട്ട് ഞാൻ കുറച്ച് ഹൈലൈറ്റ്സ് കൊടുക്കുകയാണ്. പിരികത്തിൻ്റെ ഉള്ളിലുള്ള ഭാഗം ഞാനിവിടെ ഹൈലൈറ്റ്സും കൊടുക്കുന്നു. ബാക്കി താഴ്ഭാഗത്തൊക്കെ ഉള്ള കുറച്ച് കുറച്ച് പുരികങ്ങൾ നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് വരച്ചെടുക്കുക. ബാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും തെറിച്ചിരിക്കുന്ന രോമങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് ഇവിടെ വരച്ചെടുക്കുക. ബാക്കി നോക്കുക, നിങ്ങൾക്ക് എവിടേക്കാണോ നമ്മളെ ഫിനിഷിങ് ചെയ്യേണ്ട ഭാഗം നമ്മളവിടെ ഡാർക്ക്നെസ് ഒന്നുകൂടി കൂട്ടുന്നു. ബാക്കി ബ്രൗൺ ഷെയ്ഡ് ബാക്കി താഴ്ഭാഗത്തേക്ക് ഞാൻ ഒന്നുകൂടി ബ്രൗൺ ഷെയ്ഡ്സ് ഒന്നുകൂടി അപ്ലൈ ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഏകദേശം നല്ലൊരു ലുക്ക് കിട്ടിയിട്ടുണ്ട്. ബാക്കി വരുന്ന ഭാഗത്ത് പിരികത്തിന് കണ്ണിൻ്റെ കൺപോളകൾക്കുള്ളിൽ നിന്ന് തെറിച്ചിരിക്കുന്ന പീലികൾ നമ്മൾ കറക്റ്റായിട്ട് ആ ബ്ലാക്ക് ഷെയ്ഡ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വരച്ചെടുക്കുക. അതുപോലെ തന്നെ മുകൾ മുകൾ ഭാഗത്തെ ആ പുരികത്ത് കണ്ണിൻ്റെ പീലിയും ഞാനിവിടെ വരച്ചെടുക്കുന്നു. അപ്പോൾ ഈ കണ്ണ് വരക്കാൻ എല്ലാവരും പഠിച്ചെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ നെക്സ്റ്റ് പാർട്ട് വൈകാതെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Thanks for watching.